ഹായ് ഗെയ്സ്, അപ്പൊ ഈ തവണ ഞങ്ങളും പോയിട്ട് ഒരു ടൂറ്. അപ്പൊ ടൂർ എന്ന് വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും വലിയ വലിയ വണ്ടിയൊക്കെ വിളിച്ച് 2-3 ദിവസത്തൊക്കെ ടൂർ എഴുതാന്ന്. അങ്ങനെയൊന്നുമല്ല പോയത്. ഞങ്ങൾ 2 സ്കൂട്ടറും അങ്ങോട്ട് പോയി. ഞാൻ ആക്റ്റീവ് എടുത്ത്, ഇക്കാക്ക സ്കൂട്ടർ എടുത്തു. അങ്ങനെ ഞങ്ങൾ 1 മണിക്കൂറിന് അങ്ങനെ പാണിയേലി പോര് കാണാൻ പോയി. അപ്പൊ അതിന്റെ വീഡിയോ കേട്ടോ കാണുന്നത്. പോകുന്ന വഴിക്ക് ഭയങ്കര നമ്മൾ വനപ്രദേശമൊക്കെ പോലെയുള്ളൊരു സ്ഥലത്തുകൂടിയായിട്ട് ഇങ്ങനെ പോണേ. അപ്പൊ നമ്മളോർക്ക് ആ ഏരിയയിൽ ഒരു മനുഷ്യനുമില്ല, ഇവിടെ പറ്റി എന്തെങ്കിലും പറ്റി എന്ത് സംഭവിക്കുമെന്ന്. പക്ഷെ ഇറങ്ങി പുറപ്പെട്ടില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയി. അങ്ങനെ 1 മണിക്കൂറുകൊണ്ട് ഞങ്ങൾ അവിടെ എത്തി. എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ബസ്സുകളും ആൾക്കാരും ഉണ്ടായി അവിടെ. 50 രൂപ ടിക്കറ്റ് ആട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പോയ അവിടെ കണ്ട് 10 മണി മുതൽ 4 മണി വരെ എങ്ങാണ്ട് ടിക്കറ്റ് കൊടുക്കുള്ളൂ. 4:45-ന് അവർ അവിടുന്ന് കയറ്റും പുഴയിലോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു നടക്കാൻ. ഈ പുഴയുടെ തീരത്തോട്ട് ചെല്ലണമെങ്കിൽ നടന്ന് ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പൊ ഇച്ചിരി എത്തുമ്പോ ഇച്ചിരി എത്തുമ്പോ അവർക്ക് ഇപ്പം എത്തും ഇപ്പം എത്തുന്നു. എവിടെ നല്ല ഭംഗിയാട്ടാ. രണ്ട് സൈഡും ഈ വനം പോലെ ഇങ്ങനെ വള്ളിയൊക്കെ പിടിച്ച് കിടക്കുന്ന കാണാൻ. അങ്ങനെ പുഴയുടെ ഒരു ആരംഭമൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവിടെ ഇറങ്ങാന്ന്. എവിടെ അവിടെ മറ്റേ ഇറങ്ങാൻ പറ്റില്ല, വീണ്ടും നടക്കണം. വീണ്ടും ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളുടെ ഇടയിലൂടെ ഞങ്ങൾ നടന്ന് മക്കള് ഒരു ഏർമാടം ഉണ്ടായി. ഫസ്റ്റ് കണ്ട ഏർമാടത്തിൽ കയറി. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടാ. ഊഞ്ഞാലിൽ കയറി ഞങ്ങളൊന്ന് ആടി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏർമാടത്തിൽ കയറാൻ പോയത്. പിന്നെ നമ്മൾ ഈ ഇറങ്ങണ സ്ഥലത്ത് തന്നെ ഒരു വലിയ ഏർമാടമൊക്കെ ഉണ്ട്, അവിടെ കയറിയില്ല. ഇതിൽ തന്നെ കയറിയപ്പോൾ മക്കൾക്ക് പേടിയായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് പോവാ, അടിപൊളിയാണ്. നമ്മൾ കണ്ടു നിൽക്കാൻ തോന്നും, അത്രക്ക് രസം. ആ പാറക്കെട്ടിലൂടെ ഒഴുകുന്ന വെള്ളം, ആ ഇളം കാറ്റും, നല്ല ഭംഗിയുണ്ട്. നമ്മൾ പോകുന്നതിന്റെ ഒരു ഇതുണ്ട്, എൻജോയ്മെന്റ് ഉണ്ട്.
പിന്നെ കാടിന്റെ രണ്ട് സൈഡിലോട്ടും ഇപ്പുറ സൈഡിലോട്ടും അപ്പുറ സൈഡിലോട്ടും ഇറങ്ങാണ്ടൊക്കെ അവരിങ്ങനെ വള്ളി വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറണ്ട് എന്താ ഈ ആനയൊക്കെ വരാണ്ട് പണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഇങ്ങനെ ഇലക്ട്രിക് ലൈനും ഇലക്ട്രിക് കമ്പിയൊക്കെ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് രണ്ട് സൈഡിൽ കൂടെ. പിന്നെ ഇഷ്ടംപോലെ ഗാർഡൻ ഉണ്ട് കേട്ടോ. നമ്മൾ പോണതും ആ വെള്ളത്തിൽ ഇറങ്ങുന്നതൊക്കെ നോക്കാനും അങ്ങ് ദൂരേക്ക് പോകാതിരിക്കാനൊക്കെ ഗാർഡുമാരുണ്ട് അവിടെ. എന്തായാലും നല്ല ഭംഗിയുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ പോയി കൊച്ചു പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
പിന്നെ പോയ വഴിക്കൊക്കെ ദേ ആൾക്കാർ ഇങ്ങനെ പുഴയുടെ കല്ലുമ്മയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. അതേ കണ്ടോ, കുറേ പേര് കുളിക്കണ്, കുറേ പേര് ആ പാറക്കെട്ട് പാറക്കല്ലുമ്മ നോക്കിയിരിക്കണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അങ്ങേ അറ്റത്ത് പോകാന്നും പറഞ്ഞ് അങ്ങോട്ട് നടക്കാണ്. അങ്ങനെ അവസാനം ഞങ്ങളും എത്തപ്പെട്ടിട്ടോ അവസാന ഭാഗത്ത്. അപ്പൊ എല്ലാരും പോണു കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഇറങ്ങാ, കുളിക്ക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരാം. അടിപൊളി. അപ്പൊ എല്ലാരും കാണാൻ മറക്കരുത് കേട്ടോ വീഡിയോ. നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.